കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് അൻവറിനെതിരെയും പരാതി ഉണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം അത് ചിരിച്ചുകൊണ്ട് അത് നിങ്ങൾ അല്ലേ പറയേണ്ടത്, ഞാനല്ലല്ലോ എന്ന് പറയുകയും അദ്ദേഹം ന്യായീകരിച്ചില്ല എന്ന് മാത്രമല്ല, അത് നിങ്ങൾ പറയണം എന്ന അർത്ഥത്തിൽ പറഞ്ഞപ്പോൾ അതിൻ്റെ അർത്ഥം എന്തോ ഉണ്ടെന്നല്ലേ. അപ്പോൾ ഒരു ദുരൂഹത നിലനിൽക്കുന്നു. ആ സ്വർണ്ണക്കള്ളക്കടത്തിൻ്റെ കേന്ദ്രം മലപ്പുറമാണ്, കൊണ്ടാട്ടി തെരുവാണ് എന്ന് വ്യക്തമായിരിക്കുകയാണ്. അൻവർ പറയുന്നത് മാത്രമല്ല, മുഖ്യമന്ത്രി തന്നെ ഏറ്റവും കൂടുതൽ ആളുകളെ പിടിച്ചിട്ടുള്ളതും കേസെടുത്തിട്ടുള്ളതും മലപ്പുറം ജില്ലയിലാണെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ മുഖ്യമന്ത്രിക്ക് സ്വീകാര്യമായ കാര്യങ്ങൾ തന്നെയാണ് ശശി ചെയ്യുന്നത്. അതുകൊണ്ട് ശശിക്കെതിരെ ആരോപണം ഉന്നയിച്ചാൽ അതിനർത്ഥം മുഖ്യമന്ത്രിക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നതിന് തുല്യമാണെന്ന് തന്നെയാണ് ഭംഗ്യന്തരേണ അൻവറിനോട് മുഖ്യമന്ത്രി പറഞ്ഞത്. പാർലമെൻ്ററി പാർട്ടി അംഗമായ അദ്ദേഹം പാർട്ടി അച്ചടക്കത്തെ ലംഘിച്ചുകൊണ്ടാണ് പരസ്യ പ്രസ്താവനകൾക്ക് മുതിരുന്നത്. അത് ഒട്ടും പാർട്ടിയുടെ മര്യാദയ്ക്ക് ചേർന്നതല്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം പാർട്ടിയിൽ നിന്നും അകലുന്നു എന്ന് തന്നെയാണ് എൻ്റെ അർത്ഥം.
നമസ്കാരം. ഇന്ന് മറുനാടനൊപ്പം ഉള്ളത് കോൺഗ്രസ് നേതാവായ ചെറിയാൻ ഫിലിപ്പാണ്. നമസ്കാരം സാർ. കഴിഞ്ഞ ദിവസമാണ് സുപ്രധാനമായ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം നടന്നത്. ഇതിൽ അൻവർ എം എൽ എയെ തള്ളിപ്പറഞ്ഞുകൊണ്ടും അതുകൂടാതെ വൈകുന്നേരം അൻവർ എം എൽ എ നടത്തിയ പത്രസമ്മേളനത്തിൽ മുഖ്യമന്ത്രിയെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള ഒരു പത്രസമ്മേളനമായിരുന്നു. ഇതിനെ എങ്ങനെയാണ് പൊളിറ്റിക്കലി ഇതിനെ നോക്കിക്കാണുന്നത്?
ഇന്നലത്തെ പത്രസമ്മേളനത്തോടെ മുഖ്യമന്ത്രി ശശിയെ ന്യായീകരിക്കുകയും അൻവറെ തള്ളിപ്പറയുകയും ചെയ്തിരിക്കുകയാണ്. മാത്രമല്ല, അതിനുശേഷം അൻവർ നടത്തിയ പത്രസമ്മേളനത്തിൽ മുഖ്യമന്ത്രിയെ പല സന്ദർഭങ്ങളിലും പ്രകീർത്തിക്കുന്നുണ്ടെങ്കിൽ പോലും അദ്ദേഹം ഏറെക്കുറെ മുഖ്യമന്ത്രിയെ തള്ളിപ്പറഞ്ഞു എന്നുള്ളതാണ് സത്യം. പക്ഷേ ഈ രണ്ട് പ്രസ്താവനകളിലും ഒഴിഞ്ഞു ഒളിഞ്ഞിരിക്കുന്ന ഒരു വസ്തുത സ്വർണ്ണക്കള്ളക്കടത്താണ്. കഴിഞ്ഞ കുറേ നാളുകളായി കേരളത്തിലെ ഏറ്റവും വലിയ ഒരു പ്രശ്നം സ്വർണ്ണ മാഫിയാണ്. ഇവിടെ ധാരാളം മാഫിയകളുണ്ടായിരുന്നു, നർക്കോട്ടിക് മാഫിയ, സ്പിരിറ്റ് മാഫിയ. പക്ഷേ സ്വർണത്തിൻ്റെ വില കൂടിയപ്പോൾ നികുതി വെട്ടിച്ചുകൊണ്ട് വിദേശരാജ്യങ്ങളിൽ നിന്നും സ്വർണം കടത്തുന്നതാണ് ഏറ്റവും ആദായകരമായ ബിസിനസ് എന്ന് കണ്ടുകൊണ്ട് നാലഞ്ച് വർഷക്കാലമായി സ്വർണ്ണ കടത്ത് വ്യാപകമാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് തന്നെ സ്വർണ്ണക്കടത്തിനെക്കുറിച്ചുള്ള ആക്ഷേപം വന്നു. യു എ ഇ കോൺസുലേറ്റിൽ നിന്നും വന്ന സ്വർണ്ണ ഇടപാടുകളെ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ മുഖ്യമന്ത്രിയുടെ അന്നത്തെ പ്രിൻസിപ്പൽ സെക്രട്ടറിയും ഇൻവോൾവ് ആണെന്ന് വരുന്ന അവസ്ഥ വന്നു. അത്തരം കാര്യങ്ങളെല്ലാം മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട ഒരു വിവാദ വിഷയമായി തുടരുന്നതിനിടെയാണ് അൻവറും സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട വിഷയം ഉയർത്തിയത്. പക്ഷേ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം ഇതിലാരാണ് കുറ്റക്കാരെന്ന് ആർക്കും അറിയില്ല. ഇവിടെ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട ആളുകൾ, പ്രത്യേകിച്ചും പൊളിറ്റിക്കൽ സെക്രട്ടറി ശശി അതിൽ ബന്ധപ്പെട്ട ആളാണെന്ന് അൻവർ ആരോപിക്കുന്നു. അൻവറാണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ന്യായീകരിക്കാൻ മുഖ്യമന്ത്രി തയ്യാറല്ല. എങ്കിൽ പോലും സംശയത്തിൻ്റെ മുൾമുനയിൽ നിർത്തി അദ്ദേഹം അൻവറിനെയും ഇങ്ങനെ ഉയർത്തി കാണിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായിരുന്നാലും കള്ളക്കടത്ത് ഒരു വ്യാപകമായ പ്രതിഭാസമാണ് എന്ന് സമ്മതിക്കുന്നു. മാത്രമല്ല, അടുത്ത മൂന്നാല് വർഷത്തിനിടയിൽ കള്ളക്കടത്തുകാരായ ആളുകളെ പിടിച്ചതിൻ്റെ കഥകൾ മുഖ്യമന്ത്രി വിശദീകരിക്കുകയുണ്ടായി. മാത്രമല്ല, ആ കള്ളക്കടത്ത് പ്രതികളിൽ പലരും ഇപ്പോഴും പുറത്തു നടക്കുന്നുണ്ട്, ജാമ്യം നേടിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ കള്ളക്കടത്ത് തടയുക എന്ന ഉത്തരവാദിത്വം കസ്റ്റംസ് ഉദ്യോഗസ്ഥർക്കാണ്. അത് വിമാനത്താവളങ്ങളാണെങ്കിലും അതുപോലെ തന്നെ തുറമുഖങ്ങളാണെങ്കിലും ഒക്കെ കസ്റ്റംസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്. കസ്റ്റംസ് ഉദ്യോഗസ്ഥന്മാരുടെ കണ്ണുവെട്ടിച്ചും അതുപോലെ അവരുടെ സഹായത്തോടു കൂടിയാണ് സ്വർണ്ണക്കടത്തുകാർ പുറത്തു വരുന്നത്. പോലീസിൻ്റെ അധികാരത്തിൽപ്പെടുന്ന കാര്യമല്ല. എങ്കിൽ പോലും സ്വർണ്ണക്കള്ളക്കടത്ത് എന്ന് പറയുന്നത് രാജ്യദ്രോഹപരമായ കുറ്റമായതുകൊണ്ട് അത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടു നടക്കുമ്പോൾ, വിമാനത്താവളത്തിൽ നിന്ന് പുറത്തു വരുമ്പോൾ അവരെ വെട്ടിച്ചാണെങ്കിൽ പോലും കൊണ്ടുവരുന്ന ഇത് രാജ്യദ്രോഹ കുറ്റമായതുകൊണ്ട് പോലീസ് ഇടപെടാറുണ്ട്. പക്ഷേ കേരളത്തിൽ പലപ്പോഴും ഇത്തരം സ്വർണ്ണവാഹകന്മാരെ പിടികൂടിയാൽ പെട്ടെന്ന് ഉയർന്ന നിലകളിൽ കിട്ടുന്ന ഫോൺ സന്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ വിടുകയാണ് പതിവ്. ചില ആളുകൾ സമർത്ഥന്മാർ പോലീസുകാർക്ക് കാശ് കൊടുത്ത് രക്ഷപ്പെടും. എങ്കിൽ പോലും വളരെ അപൂർവമായ കേസുകൾ മാത്രമേ രജിസ്റ്റർ ചെയ്യായിട്ടുള്ളൂ. കഴിഞ്ഞ കുറേ നാളുകളായി ഇത്ര കിലോ സ്വർണം പിടിച്ചു എന്ന് പറയുന്നുണ്ടെങ്കിലും അതിനേക്കാൾ എത്രയോ അധികമാണ് സ്വർണം വരുന്നത്. അപ്പോൾ സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്നതിനുള്ള ഒരു കേന്ദ്രമായി കേരളം കഴിഞ്ഞ കുറേ നാളായി മാറിയിരിക്കുകയാണ്. അത് തടയാൻ കസ്റ്റംസിനും സാധിക്കുന്നില്ല, കേന്ദ്ര ഏജൻസികൾക്കും സാധിക്കുന്നില്ല, അതോടൊപ്പം തന്നെ കേരള സർക്കാരിനും കഴിയുന്നില്ല. അപ്പോൾ സ്വർണ്ണ മാഫിയയുടെ ഒരു വികാര കേന്ദ്രമായി കേരളം മാറിയിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ മുഖ്യമന്ത്രി അൻവർ വിവാദം വന്നിരിക്കുന്നത്.
ഈ ഈ സ്വർണ്ണക്കള്ളക്കടത്തുകാരുമായി അൻവർ അൻവറിന് കൂടുതൽ ബന്ധമുണ്ട് എന്ന് തെളിയിക്കുന്ന ഒരു വാക്കുകളായിരുന്നല്ലോ ഇന്നലെ അൻവർ സൂചിപ്പിച്ചിരുന്നത്. അപ്പോൾ അതിനെതിരെ മുഖ്യമന്ത്രി യാതൊന്നും പറഞ്ഞിട്ടില്ല.
മുഖ്യമന്ത്രിയോട് പത്രക്കാർ കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് അൻവറിനെതിരെയും പരാതി ഉണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം അത് ചിരിച്ചുകൊണ്ട് അത് നിങ്ങൾ അല്ലേ പറയേണ്ടത്, ഞാനല്ലല്ലോ എന്ന് പറയുകയും, മാത്രമല്ല അദ്ദേഹം ന്യായീകരിച്ചില്ല എന്ന് മാത്രമല്ല അത് നിങ്ങൾ പറയണം എന്ന അർത്ഥത്തിൽ പറഞ്ഞപ്പോൾ അതിൻ്റെ അർത്ഥം എന്തോ ഉണ്ടെന്നല്ലേ. അപ്പോൾ ഒരു ദുരൂഹത നിലനിൽക്കുന്നു. സംശയം ഉണ്ടാക്കുന്ന തരത്തിൽ തന്നെയാണ് മുഖ്യമന്ത്രിയുടെ പ്രസ്താവന. അതുകൊണ്ടാണ് വൈകുന്നേരം പത്രസമ്മേളനം നടത്തിയപ്പോൾ മുഖ്യമന്ത്രിക്കെതിരെ ഒന്നും പറയാതെ ആ ഭംഗ്യം തരേണ്ട മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ശ്രീ ശശിക്ക് ഇതിൽ ബന്ധമുണ്ടെന്ന് തുറന്നടിച്ചത്. കാരണം രാവിലെയാണെങ്കിൽ മുഖ്യമന്ത്രി മാതൃകാപരമായ പ്രവർത്തനം നടത്തുന്ന ആളാണ്, അദ്ദേഹം വളരെ സത്യസന്ധനാണ് എന്ന് പറഞ്ഞ അതാളെക്കുറിച്ച് അദ്ദേഹം കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട ആളാണെന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് അൻവർ എത്തിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ അൻവറിനെ കുറിച്ചുള്ള മുഖ്യമന്ത്രിയുടെ പരാമർശം അദ്ദേഹം ഒരു ഇടതുപക്ഷ സഖ്യത്തിനെതിരെ നടത്തിയിട്ടുള്ള അല്ല, അദ്ദേഹം വന്ന വഴിയെക്കുറിച്ച് പറഞ്ഞു. മാത്രമല്ല നിരവധി ആളുകൾ കോൺഗ്രസിൽ നിന്നും ഇടതുപക്ഷത്തേക്ക് പോയിട്ടുണ്ട്. ചില ആളുകൾ അവിടെ നിന്ന് മടങ്ങിപ്പോവുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ അങ്ങനെ മടങ്ങിപ്പോയ ആളാണ്. ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൊടി പിടിച്ചിട്ടില്ല. അൻവറാണെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൊടിയും പിടിച്ച് തൊപ്പിയും പിടിച്ച് അത് വലിയ അഭിമാനകരമായി നടക്കുന്ന ആളാണ്. അതേസമയം എനിക്ക് ശേഷം വന്ന അല്ലെങ്കിൽ എനിക്ക് മുമ്പ് വന്ന പല ആളുകളും മടങ്ങിപ്പോയിട്ടുണ്ട്. സഹയാത്രികന്മാരായ പല ആളുകളും വിട്ടുപോയിട്ടുണ്ട്. മഞ്ഞളാംകുഴി അലി ഒരു കാലത്ത് സി പി എമ്മിൻ്റെ കേരള പ്രവാസി സംഘം എന്ന് പറയുന്ന സംഘടനയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നു.
ആ സംഘടന കെട്ടിപ്പടുക്കുന്നത് വലിയ പങ്ക് വഹിച്ച ആളാണ്. മലപ്പുറം ചോപ്പിക്കുന്നത് വലിയ പങ്ക് വഹിച്ച ആളാണ്. മങ്കട എന്ന് പറയുന്ന നിയോജക മണ്ഡലം സി എച്ച് മുഹമ്മദ് കോയയുടെ കോൺസ്റ്റിറ്റ്യുവൻസി ആയിരുന്നു. എം കെ മുനീറിനെ പോലും തോൽപ്പിച്ചാണ് അദ്ദേഹം അവിടെ സഹയാത്രയായി വന്നത്. പക്ഷേ അദ്ദേഹത്തെ പിന്തള്ളപ്പെട്ടുന്ന അവസ്ഥ വന്നു. കെ ടി ജലീൽ കുഞ്ഞാലിക്കുട്ടിക്കെതിരെ മത്സരിച്ച് ജയിച്ചപ്പോൾ ജമാഅത്ത് ഇസ്ലാമിയുടെയും മറ്റ് വർഗീയ കക്ഷികളുടെയും പിന്തുണയുള്ള ജലീലിനെ ഉയർത്തിക്കാട്ടുകയും ജലീലിനെ Pinarayi vijayan രണ്ട് തവണ നടത്തിയ ജാഥയിൽ ഒരു പ്രധാനപ്പെട്ട നേതാവായി ഉയർത്തിക്കാട്ടുകയും ജാഥയോടൊപ്പം ചുവന്ന പതാക തിരിച്ച് കൊണ്ടുപോവുകയും ചെയ്തു. അദ്ദേഹത്തെ ഏറ്റവും പ്രധാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെയും വിദ്യാഭ്യാസ വകുപ്പിൻ്റെയും മന്ത്രിയാക്കുക വരെ ചെയ്തു. പക്ഷേ മഞ്ഞളാംകുഴി രണ്ട് തവണ എം എൽ എ ആയി വന്നപ്പോഴും അദ്ദേഹത്തെ മന്ത്രിയാക്കാനോ അങ്ങനെ പ്രാമുഖ്യം കൊടുക്കാനോ തയ്യാറായില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ കാരണങ്ങളാൽ ഒരു അലോരസം ഉണ്ടാക്കാതെ, ഒരു വിവാദം ഉണ്ടാക്കാതെ അദ്ദേഹം വിട പറയുകയും ചെയ്തു. അൽഫോൺസ് കണ്ണന്താനം സമർത്ഥനായ ഒരു I A S ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹത്തോട് ക്ഷണിച്ചു വരുത്തിയാണ് കാഞ്ഞിരപ്പള്ളിയിൽ മത്സരിപ്പിച്ചത്. കാഞ്ഞിരപ്പള്ളിയിൽ മത്സരിച്ച ശേഷം അദ്ദേഹം വീണ്ടും മത്സരിക്കാൻ സ്ഥാനാർത്ഥിത്വം നൽകിയതിന് ശേഷം അദ്ദേഹം വേണ്ട എന്ന് പറഞ്ഞ് അദ്ദേഹം പോയി. അദ്ദേഹം BJP ചേർന്നു. മാത്രമല്ല BJP രാജ്യസഭാംഗമായി കേന്ദ്രമന്ത്രി വരെ ആകുകയും ചെയ്തു. അപ്പോൾ ഇടതുപക്ഷത്ത് നിൽക്കുന്ന ആളുകൾ പലരും പുറത്തു പോകുന്ന അവസ്ഥ ഉണ്ടായിരിക്കുന്നു. അൻവറിനെ ബാധിക്കുന്ന പ്രശ്നം എന്താണെന്ന് എനിക്കറിയില്ല. ഏതായാലും അൻവറിന് ഇനി അവിടെ നിലനിൽപ്പില്ല എന്ന് വ്യക്തമായിരിക്കുകയാണ്. കെ ടി ജലീൽ ഇനി മത്സരിക്കാനില്ല എന്ന് പറയുന്നു. എൻ്റെ അർത്ഥം എന്നുണ്ടെങ്കിൽ അദ്ദേഹം അവിടെ നാല് തവണ എം എൽ എ ആയി, ഒരു തവണ മന്ത്രിയായി, ഇനി അദ്ദേഹത്തിന് മത്സരിക്കാൻ സീറ്റ് കിട്ടില്ലെന്ന് ഉറപ്പാണ്. മാത്രമല്ല ഉപയോഗക്ഷമത എന്ന് പറയുന്നൊരു ഘടകമാണ്. അൻവറിൻ്റെ ഉപയോഗക്ഷമത അന്നില്ല. കാരണം അൻവർ അല്ല അൻവറിനും ജലീലിനും മുസ്ലിം സമുദായവുമായി ബന്ധമുള്ളത് കൊണ്ട് മുസ്ലിം വോട്ടുകൾ നേടുന്നതിന് വേണ്ടി ഉപാധിയായിട്ടാണ് അവർ ഉപയോഗിച്ചിരുന്നത്. ഇന്നിപ്പോൾ റിയാസും ഷംസീറും റഹീമും അങ്ങനെ നിരവധി യുവ നേതാക്കൾ ഈ മുസ്ലിം രംഗത്തുനിന്നുണ്ട്. അതുകൊണ്ട് അവർ വളർന്നു വരുന്ന ഒരു സാഹചര്യത്തിൽ ഇവർക്ക് ഒരു പ്രത്യേകമായി നിൽക്കാനുള്ള അവസരം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് അവർ വിട പറയാൻ തന്നെയായിരിക്കും ആലോചിക്കുന്നത്. പക്ഷേ വിട പറയാവുന്നതിന് വേണ്ടിയാണോ അൻവർ ഈ കലാപം ഉണ്ടാക്കിയത് എന്ന് എനിക്കറിയില്ല. എങ്കിൽ പോലും അൻവർ പറയുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ സമൂഹ ബന്ധത്തിൽ ചർച്ചാ വിഷയമാണ്. പ്രത്യേകിച്ച് സ്വർണ്ണക്കള്ളക്കടത്ത്. ആ സ്വർണ്ണക്കള്ളക്കടത്തിൻ്റെ കേന്ദ്രം മലപ്പുറമാണ്, കൊണ്ടാട്ടി തെരുവാണ് എന്ന് വ്യക്തമായിരിക്കുകയാണ്. അൻവർ പറയുന്നത് മാത്രമല്ല, മുഖ്യമന്ത്രി തന്നെ ഏറ്റവും കൂടുതൽ ആളുകളെ പിടിച്ചിട്ടുള്ളതും കേസെടുത്തിട്ടുള്ളതും മലപ്പുറം ജില്ലയിലാണെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ മലപ്പുറം ജില്ലയിലെ ഒരു എം എൽ എ ആയ ആൾ അവിടെ നടക്കുന്ന സ്വർണ്ണക്കടത്തിനെ കുറിച്ച് പറയുമ്പോൾ അത് അന്വേഷിക്കേണ്ട ഉത്തരവാദിത്വം മുഖ്യമന്ത്രിക്കുണ്ട്. അപ്പോൾ മുഖ്യമന്ത്രിയെക്കുറിച്ച് നേരിട്ട് പറഞ്ഞിട്ടില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ അതേക്കുറിച്ച് അന്വേഷണം നടത്തേണ്ട അവസ്ഥയുണ്ട്. അപ്പോൾ ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട കറുത്ത കരങ്ങൾ ആരൊക്കെയാണെന്നുള്ളത് ഇപ്പോഴും വ്യക്തമല്ല. ആ കറുത്ത കരങ്ങൾ എന്തൊക്കെയാണെന്ന് പുറത്തു കൊണ്ടുവരേണ്ടത് ആവശ്യമാണ്. യു എ ഇയിലെ കോൺസുലേറ്റിൽ നിന്ന് കൊണ്ടുവന്ന സ്വർണത്തെക്കുറിച്ച് ഇവിടെ വിവാദ വിഷയമുണ്ടായി. പക്ഷേ അതിന് മേൽ കേസും വന്നു. പക്ഷേ ആരാണ് അത് അയച്ചത് അറിയില്ല. ഇപ്പോഴും സ്വർണ്ണക്കള്ളക്കടത്ത് വിദേശങ്ങളിൽ നിന്നും അയക്കുന്ന ആളുകൾ ആര്, ആരാണ് ഇതിൻ്റെ പിന്നിൽ എന്ന് വ്യക്തമല്ല. ആ കറുത്ത കരങ്ങൾ ഇപ്പോൾ നിഗൂഢമാണ്. അതേസമയം ഇവിടെ ആർക്കാണ് സ്വർണം കൊടുക്കുന്നത്, വാങ്ങുന്നത്, എവിടെയൊക്കെയാണ് വിൽക്കുന്നത് എന്നറിയില്ല.
അപ്പോൾ സ്വർണ്ണക്കടത്ത് മാഫിയ ഭരണത്തിൻ്റെ തണലിൽ ഉദ്യോഗസ്ഥന്മാരുടെയും രാഷ്ട്രീയ അധികാരികളുടെയും തണലിൽ വിഹരിക്കുമ്പോൾ അവർക്കെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കാതെ നിൽക്കുന്നൊരവസ്ഥയാണ് ഇപ്പോഴുള്ളത്. അതുകൊണ്ട് ഈ കേരളത്തിൻ്റെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയോ അൻവറോ പറയുന്നതല്ല പ്രശ്നം. അവർ പറയുന്ന മുഖവിലക്കെടുത്തല്ല അതിന് പോകേണ്ടത്. അടിസ്ഥാനപരമായ പ്രശ്നം സ്വർണ്ണക്കള്ളക്കടത്താണ്. സ്വർണ്ണക്കള്ളക്കടത്ത് രാജ്യദ്രോഹപരമായ ഒരു കാര്യമാണ്. കേരളത്തിൻ്റെ സമ്പദ്ഘടനയെയും ലോകത്തിൻ്റെ ഇന്ത്യയുടെ സമ്പദ്ഘടനയും ഒക്കെ ബാധിക്കുന്ന ഏറ്റവും മോശമായ ഒരു പ്രവണതയ്ക്ക് സർക്കാർ തന്നെ കൂട്ടുനിൽക്കുന്നു എന്ന് പറയുന്നത് ഏറ്റവും വിധ്വംസകമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരാരായിരുന്നാലും അവരെ പുറത്തു കൊണ്ടുവരുന്ന ഉത്തരവാദിത്വം ജനങ്ങൾക്കുണ്ട്, ആ സർക്കാരിനുണ്ട്. ആ ബാധ്യത സർക്കാർ നിറവേറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
പി ശശിക്കെതിരെ നിരന്തരം pv anwar ആരോപണം ഉന്നയിക്കുന്നു. അപ്പോൾ എല്ലാം തന്നെ മുഖ്യമന്ത്രി അദ്ദേഹത്തിന് സംരക്ഷണ വലയം ഒരുക്കുന്ന ഒരു പ്രവണതയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് പിന്നിലുള്ള കാരണം എന്താണെന്ന് കരുതുന്നു?
അതായത് മുഖ്യമന്ത്രിയുടെ ഭാഷയിൽ പറഞ്ഞാൽ അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി p sasi നിയമിച്ചത് സംസ്ഥാന കമ്മിറ്റി മെമ്പറായ അദ്ദേഹത്തെ സംസ്ഥാന കമ്മിറ്റിയാണ്. പാർട്ടിയുടെ തീരുമാനമനുസരിച്ച് പ്രവർത്തിക്കുന്ന മുഖ്യമന്ത്രിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാളാണ്. അതിൽ അദ്ദേഹത്തിന് യാതൊരു അപാകതയും തോന്നിയിട്ടില്ല അദ്ദേഹത്തിന്. അപ്പം മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ നിർദ്ദേശമനുസരിച്ചാണ് പൊളിറ്റിക്കൽ സെക്രട്ടറി പറയുന്നതെന്നാണ് പറഞ്ഞത്. അതിൻ്റെ അർത്ഥം മുഖ്യമന്ത്രിക്ക് സ്വീകാര്യമായ കാര്യങ്ങൾ തന്നെയാണ് ശശി ചെയ്യുന്നത്. അതുകൊണ്ട് ശശിക്കെതിരെ ആരോപണം ഉന്നയിച്ചാൽ അതിൻ്റെ അർത്ഥം മുഖ്യമന്ത്രിക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നതിന് തുല്യമാണെന്ന് തന്നെയാണ് ഭംഗ്യന്തരേണ അൻവറിനോട് മുഖ്യമന്ത്രി പറഞ്ഞത്. അപ്പോൾ ശശിയെ ഏറ്റവും അധികം ന്യായീകരിച്ച മുഖ്യമന്ത്രി തന്നെ അൻവറിനെ കുറ്റപ്പെടുത്തുകയും അദ്ദേഹം പാർട്ടി അച്ചടക്കം ലംഘിച്ചു എന്നാണ് പറഞ്ഞത്. ഇടതുപക്ഷമല്ല അദ്ദേഹം എന്ന് പറഞ്ഞെങ്കിൽ പോലും, വന്ന വഴി കോൺഗ്രസ് ആണെന്ന് പറഞ്ഞെങ്കിൽ പോലും അദ്ദേഹം സി പി എമ്മിൻ്റെ പാർലമെൻ്ററി പാർട്ടി അംഗമാണ്. നിയമസഭാംഗത്വം ഉള്ള അദ്ദേഹം പാർട്ടിയുടെ നിയമസഭാംഗത്വം ഉള്ള പാർട്ടിയിലെ അംഗമാണ്. ആ അംഗമെന്ന നിലയിൽ പാർട്ടി മര്യാദകൾ പാലിച്ചില്ല, മുഖ്യമന്ത്രിയോട് പറഞ്ഞില്ല, പാർട്ടി സെക്രട്ടറിയോട് പറഞ്ഞില്ല, വേദികളിൽ പറഞ്ഞില്ല. അദ്ദേഹം ഒരു സുപ്രഭാതത്തിൽ ആരും അറിയാതെ പത്രങ്ങളിൽ കൂടിയാണ് ഇത് വെളിപ്പെടുത്തിയത്. അത് പാർട്ടി വിരുദ്ധമാണെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അപ്പോൾ ഒരു പാർട്ടി വിരുദ്ധ പ്രവർത്തനത്തിൽ മൻവർ പങ്കാളിയായെന്ന് മുഖ്യമന്ത്രി പറയുകയും അതേസമയം പാർട്ടിക്ക് വേണ്ടി പാർട്ടിയുടെ നിർദ്ദേശമനുസരിച്ച് തൻ്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് p sasi പ്രവർത്തിക്കുന്നുവെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അതായത് അൻവർ എന്താണ് പറയുന്നതിനെ കുറിച്ച് ഇപ്പോഴും വ്യക്തമല്ല. അദ്ദേഹം ഓരോ ദിവസവും പത്രസമ്മേളനത്തിലും ഓരോ കാര്യങ്ങൾ പറയുന്നു. ഒരു ദിവസം മുറുകും, ഒരു ദിവസം അയയും. അപ്പോൾ അദ്ദേഹം അദ്ദേഹം പറയുന്ന അടിസ്ഥാനത്തിൽ മാത്രം നമുക്ക് അഭിപ്രായം പറയാൻ പറ്റില്ല. എന്തായിരുന്നാലും അൻവർ പറഞ്ഞ കാര്യങ്ങളുടെ പൂർണ്ണമായി യോജിക്കാൻ നിവൃത്തിയില്ലെങ്കിൽ പോലും ചില കാര്യങ്ങൾ അടിസ്ഥാന പ്രശ്നങ്ങളായതുകൊണ്ട് സ്വർണ്ണക്കടത്ത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ വിശ്വസനീയമാണെങ്കിൽ അതിനെക്കുറിച്ച് അന്വേഷിക്കേണ്ടത് ആവശ്യമാണ്.
ഇത്തരത്തിലുള്ള ആരോപണം ഉന്നയിക്കുന്നതിന് പിന്നിൽ അൻവറിന് പിന്നിൽ മറ്റാരെങ്കിലും ഉണ്ട് എന്ന് സംശയിക്കേണ്ടതുണ്ടോ?
അതായത് അൻവറിൻ്റെ പിന്നിൽ ആരുണ്ടെന്ന് സംശയിക്കാൻ പറ്റില്ല. പക്ഷേ അൻവറിനെ ന്യായീകരിക്കുന്ന ഒരു പ്രസ്താവനയാണ് കെ ടി ജലീൽ ഒരു കാലത്ത് പുറപ്പെടുവിച്ചത്. അതിനുശേഷം കാരാട്ട് റസാക്കിൻ്റെ പ്രസ്താവനയെ അനുകൂലിച്ചു വന്നു. അതേസമയം കണ്ണൂർ ലോബിയിൽ ഒരു പ്രബല വിഭാഗം അൻവറിനെ അനുകൂലിക്കുന്നതായിട്ടാണ് കേൾക്കുന്നത്. അതിന് കാരണം കണ്ണൂർ ലോബിയിൽ ഇന്ന് മൂന്ന് തട്ടുകളാണ്. അതിൽ സി പി ശശിയും പി ജയരാജനും തമ്മിൽ കൊമ്പ് കോർക്കുന്ന അവസ്ഥ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് പി ശശിയെ ക്കെതിരായ നിലപാടാണ് പി ജയരാജൻ എപ്പോഴും എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് പി ജെ ശശിക്കെതിരായി പി ജയരാജൻ നിൽക്കുമ്പോൾ ആ ഒരു ലോബിയുടെ പിന്തുണ അൻവറിനുണ്ടെന്നാണ് ചില മാധ്യമങ്ങൾ പറയുന്നത്. അതിൻ്റെ യഥാർത്ഥ അവസ്ഥ എനിക്കറിയില്ല.
മുഖ്യമന്ത്രിക്ക് പൂർണ്ണമായും അൻവറിനോട് വിരോധം തോന്നി തുടങ്ങിയോ? ഇന്നലത്തെ പത്രസമ്മേളനത്തെ വിലയിരുത്തുമ്പോഴും വരും ദിവസങ്ങളിലും എന്തായിരിക്കും സംഭവവികാസങ്ങൾ നടക്കാൻ പോകും?
ഇന്നലത്തെ മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയോടുകൂടി മുഖ്യമന്ത്രി അൻവറിനെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞിരിക്കുന്നു. മാത്രമല്ല, അദ്ദേഹം പറഞ്ഞ അഭിപ്രായങ്ങളെ പുല്ലുവില കൊടുത്തില്ല. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് ഇതിൽ പാർട്ടിക്ക് വിശ്വാസമില്ല എന്ന് പറയുകയും ചെയ്തു. അദ്ദേഹം പാർട്ടി അച്ചടക്കത്തെ, പാർലമെൻ്ററി പാർട്ടി അംഗമായ അദ്ദേഹം പാർട്ടി അച്ചടക്കത്തെ ലംഘിച്ചുകൊണ്ടാണ് പരസ്പര പ്രസ്താവനകൾക്ക് മുതിരുന്നത്. അത് ഒട്ടും പാർട്ടിയുടെ മര്യാദയ്ക്ക് ചേർന്നതല്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം പാർട്ടിയിൽ നിന്നും അകലുന്നു എന്ന് തന്നെയാണ് എൻ്റെ അർത്ഥം.